BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു നിയമസഭാ മണ്ഡലം നേമമാണ്. തിരുവനന്തപുരത്തെ നേമം. നേമത്ത് വിജയിച്ചു കയറാമെന്ന് BJPക്ക് ശുഭ പ്രതീക്ഷയുണ്ട്. മുമ്പൊരിക്കൽ നേമത്ത് O Rajagopal BJPക്ക് വേണ്ടി വെന്നിക്കൊടി പാറിച്ചു, നേമത്ത് കാവിക്കൊടി പാറിച്ചു. പക്ഷേ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ മന്ത്രിയായ വി ശിവൻകുട്ടി നേമത്ത് BJPയെ തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ടങ്ങ് പോയി. വി ശിവൻകുട്ടി മന്ത്രിയായി, വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഇത്തവണ 2026-ൽ ഒരുപാട് പ്രതീക്ഷ BJP വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ് നേമം. നേമത്ത് നിൽക്കുന്നത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് വലിയൊരു കുതിപ്പാണ് നടത്തിയത്. 22,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് നേമം നിയമസഭാ മണ്ഡലത്തിൽ അല്ലെങ്കിൽ നേമം നിയോജക മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ നേടിയത്. 22,000-ത്തിൽ അധികം ഭൂരിപക്ഷം നേടിയ രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ BJP നേമത്തെ ഷുവർ ബെറ്റായി കണക്കാക്കുന്നു. നേമത്ത് ഈസിയായി വിജയിക്കാമെന്ന് BJP കണക്കുകൂട്ടുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. എല്ലാത്തിനും ഓരോ ഓരോ വ്യത്യാസങ്ങൾ ഉണ്ട്. ആ വ്യത്യാസങ്ങൾ കണക്കാക്കി കൊണ്ടുവേണം ഈ വിജയത്തെയും പരാജയത്തെയും അളക്കാൻ. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു കുതിപ്പ് തന്നെയാണ് നേമത്ത് നടത്തിയത്. നേമത്തും വട്ടിയൂർക്കാവിലും അദ്ദേഹം അസാധ്യമായ ഒരു കുതിച്ചുകയറ്റം നടത്തി. രാജീവ് ചന്ദ്രശേഖറിൻ്റെ ആ കുതിച്ചുകയറ്റത്തെ LDFും UDFും വളരെ ശ്രദ്ധാപൂർവം കാണുന്നു. രാജീവ് ചന്ദ്രശേഖർ നേമത്ത് സ്ഥാനാർത്ഥിയാകും എന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയാവുക മാത്രമല്ല, അതിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം ആവിഷ്കരിച്ചു കഴിഞ്ഞു. പക്ഷേ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുക അസാധ്യമാണ്. നേമം നിയോജക മണ്ഡലത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
ന്യൂനപക്ഷ വോട്ടുകൾ ഒരുപാട് ക്രോഡീകരിക്കുന്ന ഒരു മണ്ഡലമാണ് നേമം. അവിടെ SDPIക്ക് വലിയൊരു സ്വാധീനമുണ്ട്. SDPIയുടെ സ്വാധീനം തള്ളിക്കളയാൻ ആകില്ല അവിടെ. SDPI വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPMന് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള അലിഖിത നിയമങ്ങൾ, അലിഖിത കരാറുകൾ ഒക്കെ തയ്യാറാക്കി കഴിഞ്ഞു. SDPI vote നേമത്ത് വലിയ പ്രാധാന്യമാണ്. കഴിഞ്ഞ തവണ ശിവൻകുട്ടി ജയിച്ചു കയറിയത് CPM vote കൊണ്ടോ അല്ലെങ്കിൽ നിഷ്പക്ഷ മതികളുടെ വോട്ട് കൊണ്ടോ ഒന്നുമല്ല. അതിനപ്പുറം SDPIയുടെ വോട്ട് അവിടെ വലിയൊരു പ്രാധാന്യം ഉണ്ടാക്കിയിരുന്നു. SDPI vote ശിവൻകുട്ടിയെ വിജയിപ്പിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചു എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ ആകില്ല. അടുത്ത തെരഞ്ഞെടുപ്പിലും SDPI വോട്ടുകൾ നിർണായകമാണ്. SDPI മാത്രമല്ല, വെൽഫെയർ പാർട്ടി, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടി, അവരും വളരെ ശക്തമാണ് നേമത്ത്. അവരുടെ വോട്ടുകൾ കൃത്യമായി UDFന് കിട്ടത്തില്ല. അവരുടെ വോട്ടുകൾ കൃത്യമായി LDFന് കിട്ടും. അതിന് കാരണം LDFന് മാത്രമേ ഹിന്ദുത്വ തീവ്രവാദത്തിനെതിരെ ചലിക്കാനും ശബ്ദിക്കാനും കഴിവുള്ളൂ എന്ന വിശ്വാസമാണ്. മാത്രമല്ല, LDFന് നല്ലൊരു സ്ഥാനാർത്ഥിയെ കിട്ടിക്കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. നേമത്ത് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം മത്സരിക്കുന്നത് M വിജയകുമാറാണ്. നേരത്തെ ഡോക്ടർ TN Seema അവിടെ മത്സരിക്കുമെന്ന് ഒരു ശക്തമായ ഒരു ധാരണ പരന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം M വിജയകുമാറാണ് മത്സരിക്കുന്നത്. മറ്റൊരു റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രനാണ് മത്സരിക്കുന്നത്. ആര് മത്സരിച്ചാലും അവിടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത് മറ്റാരുമല്ല, SDPI ആണ്, വെൽഫെയർ പാർട്ടിയാണ്. നേമത്ത് ആര് ജയിക്കും എന്നുള്ളത് SDPIയും വെൽഫെയർ പാർട്ടിയും തീരുമാനിക്കുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയാണ് BJPക്ക് വിനയായി മാറുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ കണ്ണഞ്ചിപ്പിക്കുന്ന മുന്നേറ്റം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ കണ്ണഞ്ചിപ്പിക്കുന്ന ആ മുന്നേറ്റത്തിൻ്റെ അലയൊലികൾ അത് പ്രാവർത്തികമാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും BJPക്ക്. BJP ഏറെ ഏറെ പ്രതീക്ഷിക്കുന്ന കേരളത്തിലെ ഏക മണ്ഡലം നേമമാണ്.
ഒരിക്കൽ താമര വിരിഞ്ഞ നേമം. ഒരുപാട് BJPയുടെ ഒരുപാട് പാർട്ടി ഗ്രാമങ്ങൾ തന്നെ അവിടെയുണ്ട്. വെള്ളായണിയും കാക്കാമുലയും അടക്കമുള്ള പ്രദേശങ്ങൾ BJPയുടെ പാർട്ടി ഗ്രാമങ്ങളാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറമാണ് ചിന്തിക്കുന്ന മനുഷ്യരുടെ വികാരം. BJP എന്ന പാർട്ടി നേമത്ത് വിജയിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ അടിയായി മാറുന്നത് CPM-നല്ല, കോൺഗ്രസിനല്ല, മറിച്ച് SDPIക്കും വെൽഫെയർ പാർട്ടിക്കുമാണ്. അതുകൊണ്ട് തന്നെ SDPIയും വെൽഫെയർ പാർട്ടിയും ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ അവർ തെരഞ്ഞെടുപ്പിനെ നേരിടും. അതുകൊണ്ട് തന്നെ ഇത്തവണയും താമര വിരിയാനുള്ള സാധ്യതകൾ കുറവാണ് നേമത്ത്. നേമം കേരളമൊട്ടാകെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം എ ക്ലാസ് മണ്ഡലം. നേമത്ത് വിരിഞ്ഞ താമര തകർന്ന് തരിപ്പണമായത് വലിയൊരു തിരിച്ചടിയായി BJPക്ക്. അത് പുനർജീവിപ്പിക്കാൻ, ആ തണ്ടൊടിഞ്ഞ താമരയെ നേരെ നിർത്താൻ BJP പെടാപ്പാട് പെടുകയാണ് നേമത്ത്. പക്ഷേ അതിന് BJPയെ സഹായിക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. UDF വോട്ടുകൾ കുറച്ച് BJP സമാഹരിച്ചേക്കാം. പക്ഷേ SDPI welfare party വോട്ടുകൾ എങ്ങനെ സമാഹരിക്കും? ആ ചോദ്യം ബാക്കിയാകുന്നു. ആ ചോദ്യമാണ് നേമത്ത് BJPയെ കുഴയ്ക്കുന്നതും. ആ ചോദ്യമാണ് നേമത്ത് BJPയെ ത്രിശങ്കു സ്വർഗത്തിൽ ആക്കിയിരിക്കുന്നതും. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് നേമത്ത് 2026 BJP ഇറങ്ങുന്നത്. അതിലും അപ്പുറം പ്രതീക്ഷയോടുകൂടിയാണ് LDF നിൽക്കുന്നത്. ഒരുപാട് ഘടകങ്ങൾ BJPക്ക് നേമത്ത് എതിരാണ്. പ്രത്യേകിച്ചും തങ്ങൾക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ പാർട്ടി ഗ്രാമങ്ങൾ സ്ഥാപിക്കാനുള്ള BJPയുടെ ശ്രമമൊക്കെ അവിടെ വലിയൊരു സംഘർഷത്തിന് കാരണമായി മാറിയിരിക്കുന്നു. മാത്രമല്ല, BJP ജയിച്ചു കഴിഞ്ഞാൽ പാർട്ടി ഗ്രാമങ്ങൾ സ്ഥാപിക്കുമെന്നും ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിക്കുമെന്നും ഒക്കെയുള്ള ചിന്ത ന്യൂനപക്ഷങ്ങൾക്കും ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ politics kerala തറപ്പിച്ച് പറയുന്നു, നേമം BJPക്ക് പാടാണ്. നേമം BJPക്ക് ഒരു ബാലികേറാ മലയായി മാറിയിരിക്കുന്നു.